Sir, data protection നമ്മുടെ ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വ്യക്തിയുടെ personal health data is very important. Even Supreme Court has given so many directions on that. പക്ഷേ സാർ, ഇന്നിവിടെ ഇതൊരു ചെറിയ ഉദാഹരണം, ഇത് നമ്മൾ കണ്ടുപിടിച്ചത് കൊണ്ടാണ്. ലോകത്തുള്ള ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് ഏറ്റവും ആവശ്യം ഈ ഇൻഫർമേഷനാണ്. അപ്പോൾ അതുകൊണ്ട് Kerala ത്തിൽ ഇപ്പോൾ RCCയിലെ കാര്യം മാത്രമാണ്. So we have to evolve a system to protect this, and we have to find out a mechanism so that this should not be happened again. Sir, ഇന്ന് Kerala ത്തിലെ പ്രത്യേകിച്ച് Kerala പോലുള്ള സംസ്ഥാനങ്ങളിൽ ഹെൽത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന സ്റ്റേറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ ഹെൽത്ത് ഡേറ്റ വാങ്ങിയെടുത്ത് വലിയ വലിയ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ അവർക്ക് ആവശ്യമുള്ള മരുന്നുകൾ നിർമ്മിക്കുന്നു. അതിലൂടെ ഹ്യൂജ് പ്രോഫിറ്റുകൾ ഉണ്ടാക്കുന്നു. അതിനു വേണ്ടിയിട്ടൊരു മെക്കാനിസം ഉണ്ടാക്കാൻ ഗവൺമെൻറ് തയ്യാറാവുന്നു.
Yes. Yes, Minister.
Sir, ബഹുമാന്യനായ അംഗം പറഞ്ഞതുപോലെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് ഡേറ്റയ്ക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഡേറ്റ പ്രൊട്ടക്റ്റഡ് ആണെന്നുള്ളത് ഉറപ്പുവരുത്തുന്നതിനും അതിൽ പ്രൈവസി സൂക്ഷിക്കുന്നതിനുമുള്ള സാധ്യമായിട്ടുള്ള എല്ലാ നടപടികളും നിയമപരമായി തന്നെ സർക്കാർ സ്വീകരിക്കുന്നത്.
Yes.
ഇവിടെ പറഞ്ഞതുപോലെ നമുക്കൊരു ഈ ഒരു അനുഭവത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഒരു ഓഡിറ്റ് ആരോഗ്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തണം എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. അതെല്ലാ സ്ഥാപനങ്ങളിലും, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ആ ഒരു ഓഡിറ്റ് നടത്തിക്കൊണ്ട് നിലവിലുള്ള സംവിധാനങ്ങളിൽ, നിലവിലുള്ള ആന്റിവൈറസ് പ്രൊട്ടക്ഷൻ സംവിധാനങ്ങളിലും മറ്റ് സംവിധാനങ്ങളിലും കാലോചിതമായിട്ടുള്ള മറ്റെന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളത് കൂടി പരിശോധിച്ചുകൊണ്ട് IT വിദഗ്ധരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അതുകൂടി സ്വീകരിക്കണം എന്നുള്ളത് തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഒരു പ്രവർത്തനങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടി നമ്മൾ നടത്തുന്നുണ്ട് സാർ.